ഒരു കാലത്ത് സി പി ഐയുടെ അഭിമാന മണ്ഡലമായിരുന്നു Thrissur. മണ്ഡലം നഷ്ടപ്പെട്ടത് പാർട്ടിക്ക് വൻ തിരിച്ചടിയായിരുന്നു. ലോക്സഭയിൽ അംഗബലം ശോഷിച്ച് ദേശീയ പാർട്ടി പദവി പോലും നഷ്ടപ്പെട്ട സി പി ഐക്ക് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിരിക്കുകയാണ്. അതിനാൽ വളരെ ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് സി പി ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ തിരുവനന്തപുരവും Thrissur ഉം ജയിച്ചു കയറാമെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. കൈവിട്ടുപോയ Thrissur തിരിച്ചുപിടിക്കാൻ സാക്ഷാൽ വി എസ് സുനിൽകുമാറിനെ തന്നെയാണ് പാർട്ടി ഇറക്കിയിരിക്കുന്നത്. മതിലു പിടിക്കാനും വെള്ളയടിക്കാനും പ്രവർത്തകർ മത്സരിച്ചു തുടങ്ങി. മൂന്ന് മുന്നണികളുടെയും ചിഹ്നങ്ങളായ കൈ, അരിവാൾ, ധാന്യക്കതിർ, താമര എന്നിവയെല്ലാം നിറഞ്ഞു തുടങ്ങി. സാമൂഹിക മാധ്യമങ്ങളിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വി എസ് സുനിൽകുമാറിനായി പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. സ്നേഹ സന്ദേശ യാത്രയുമായി Congress sitting M P T N Prathapan പ്രചരണത്തിന് തുടക്കമിട്ടു. എങ്കിലും എം പിമാരെ പാർട്ടി നോക്കാതെ തിരഞ്ഞെടുക്കാൻ ഒരു മടിയും കാട്ടാത്ത മണ്ഡലമാണ് Thrissur. ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ ആർക്കും കുത്തകയെന്ന് ഉറപ്പിക്കാനാകാത്ത മണ്ഡലം. വിശ്വാസവും അതിനൊപ്പം രാഷ്ട്രീയവും മുറുകെ പിടിക്കുന്ന വോട്ടർമാർ. കഴിഞ്ഞ തവണ ജയിച്ചതുകൊണ്ടോ തോറ്റതുകൊണ്ടോ ഇത്തവണ പ്രതീക്ഷിക്കാമെന്ന് ആർക്കും ഉറപ്പു നൽകാത്ത മണ്ഡലത്തിന് സുരേഷ് ഗോപി വന്നതോടെ താരപരിവേഷം വന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സാക്ഷാൽ കെ കരുണാകരനെ പോലും തോൽപ്പിച്ച ചരിത്രവും Thrissur ഇന് പറയാനുണ്ട്. പൂർണ്ണമായും Thrissur ജില്ലയിൽ തന്നെയുള്ള മണ്ഡലമാണ് Thrissur എന്നതാണ് ഈ മണ്ഡലത്തിന്റെ പ്രത്യേകത. ജില്ലയിലെ ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, Thrissur, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ കൂടിച്ചേരുമ്പോൾ Thrissur ലോക്സഭാ മണ്ഡലമായി. നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം എൽ ഡി എഫ് ജനപ്രതിനിധികളാണെങ്കിലും ലോക്സഭയിൽ അങ്ങനെ സംഭവിക്കണമെന്നില്ല. അതാണ് ചരിത്രവും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇവിടെ നടന്ന പതിനേഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പത്ത് പ്രാവശ്യവും വിജയം നേടിയത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിന് വേണ്ടി സി പി ഐ കുത്തകയായി വെച്ചിരുന്ന മണ്ഡലമെന്ന് പറഞ്ഞാലും തെറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇയുണ്ണി ചാലക്കയെ വിജയിപ്പിച്ച് എം പി ആക്കിയത് മുതൽ തുടങ്ങുന്നു Thrissur മണ്ഡലത്തിന്റെ ലോക്സഭാ ചരിത്രം. അന്നു മുതൽ ഇവിടെ ഒറ്റ എതിരാളി മാത്രമായിരുന്നു കോൺഗ്രസിന് ഭീഷണി, അത് സി പി ഐ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതലുള്ള തിരഞ്ഞെടുപ്പിൽ ഒരിക്കൽ പോലും സി പി ഐ ഇവിടെ മത്സര രംഗത്ത് ഇല്ലാതിരുന്നിട്ടില്ല. തുടർച്ചയായി രണ്ടു തവണ സി പി എമ്മിനെ പോലും തോൽപ്പിച്ച ചരിത്രവും സി പി ഐക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും എഴുപത്തിയേഴിലും. രണ്ടായിരത്തി പത്തൊൻപതിൽ Thrissur ഞാനിങ് എടുക്കുക എന്ന് പറഞ്ഞ് രംഗത്തെത്തിയ നടൻ സുരേഷ് ഗോപി അട്ടിമറി നടത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷം നൽകി കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപനെ ലോക്സഭയിലേക്ക് അയച്ചായിരുന്നു അന്ന് Thrissur കാർ മറുപടി പറഞ്ഞത്. മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ എതിർപക്ഷത്തുള്ളയാളെന്ന പേരിൽ വി എസ് സുനിൽകുമാറിന് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെടുമെന്ന് സൂചനയുണ്ടായിരുന്നു. എതിർവശത്ത് പ്രബല സ്ഥാനാർത്ഥികൾ നിരന്നതോടെ പട്ടികയിൽ ഇടം പിടിക്കുകയാണ് ചെയ്തത്. Thrissur കാർക്ക് പ്രത്യേകിച്ചൊരു മുഖവുരയും ആവശ്യമില്ലാത്തയാളാണ് മുൻ മന്ത്രി എന്ന നിലയിലും ജനകീയ മുഖം കൈവന്ന സുനിൽകുമാർ. അതുകൊണ്ട് തന്നെ വിജയം സുനിശ്ചിതമാണെന്നാണ് സി പി ഐയുടെ കണക്കുകൂട്ടൽ.
വിദ്യാർത്ഥി യുവജന സമരങ്ങളിൽ പങ്കെടുത്ത് പോലീസ് മർദ്ദനവും ജയിൽവാസവും അനുഭവിച്ചതിലൂടെയാണ് സുനിൽകുമാർ എന്ന നേതാവിന്റെ ഉദയം. നവോദയ സമരം, പോളിടെക്നിക് സമരം, പ്രീ ഡിഗ്രി ബോർഡ് സമരം, സ്വകാര്യ സ്വാശ്രയ കോളേജ് സമരം തുടങ്ങിയ പ്രക്ഷോഭങ്ങളിൽ സജീവമായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന സ്വകാര്യ സ്വാശ്രയ കോളേജ് സമരത്തിന്റെ നിരാഹാര പന്തലിൽ വെച്ച് പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായി. രണ്ടായിരത്തി ആറിൽ നിയമസഭാ മാർച്ചിന് നേതൃത്വം കൊടുക്കുമ്പോൾ പോലീസിന്റെ ഇലക്ട്രിക് ലാത്തി പ്രയോഗത്തിൽ പരിക്കേറ്റു. ഇരുപത്തൊൻപത് ദിവസം പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടിയും വന്നിട്ടുണ്ട്. വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് സജീവമായിരുന്ന സുനിൽകുമാർ അഖിലേന്ത്യാ വിദ്യാർത്ഥി ഫെഡറേഷൻ Thrissur ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, ദേശീയ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ച പരിചയവുമുണ്ട്. സെക്രട്ടറി, ദേശീയ സെക്രട്ടറി എന്ന നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമാണ്. Thrissur ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, ദേശീയ കൗൺസിൽ അംഗം എന്നീ ചുമതലകൾ വഹിച്ചു. നിലവിൽ C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും സംസ്ഥാന കൗൺസിൽ അംഗവുമാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അന്തിക്കാട് മേഖലാ സെക്രട്ടറി, സി അച്യുതമേനോൻ ഫൗണ്ടേഷൻ Thrissur ജില്ലാ സെക്രട്ടറി, ഏനമാവ് പെരിങ്ങോട്ടുകര ചെത്തുതൊഴിലാളി union A I T U C president, Anthikad farmer producer company chairman, V K Mohanan കാർഷിക സംസ്കൃതി chairman, C W I D M employees union president തുടങ്ങിയ പദവികൾ വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ Thrissur ജില്ലയിലെ ചേർപ്പ് നിയോജക മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ ചേർപ്പ് എം എൽ എ ആയിരിക്കുമ്പോഴാണ് Thrissur പൊന്നാനി കോൾ വികസന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ കയ്പമംഗലം മണ്ഡലത്തിൽ നിന്ന് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. അക്കാലയളവിൽ നിയമസഭാ അഷുറൻസ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ചു. അന്ന് ശബരിമലയുടെ പ്രത്യേക വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് സമർപ്പിച്ച റിപ്പോർട്ടാണ് പിന്നീട് ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ രൂപീകരണത്തിന് വഴി തുറന്നത്. നിയമസഭയിൽ അവതരിപ്പിച്ച ഒരു സ്വകാര്യ ബില്ല് പിന്നീട് ക്ഷേത്ര കലാകാരന്മാർക്കുള്ള ക്ഷേമനിധി നിയമമായി. രണ്ടായിരത്തി പതിനാറിൽ Thrissur നിയോജക മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് സംസ്ഥാന കൃഷി മണ്ണ് സംരക്ഷണവും മണ്ണ് പര്യവേക്ഷണ വകുപ്പ് മന്ത്രിയുമായി. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്ത് കർഷക ക്ഷേമ ബോർഡ് യാഥാർത്ഥ്യമാക്കിയത് അക്കാലത്താണ്. ഓണത്തിനൊരു മുറം പച്ചക്കറി, ഇന്ത്യയിൽ ആദ്യമായി നെൽകർഷകർക്ക് റോയൽറ്റി, സുഭിക്ഷ Kerala പദ്ധതി, ജൈവ കാർഷിക മുറകളുടെ വ്യാപനം, നമ്മുടെ നെല്ല് നമ്മുടെ അന്നം പദ്ധതി, ഫയലിൽ നിന്ന് വയലിലേക്ക്, സ്കൂൾ വിദ്യാർത്ഥികളെ കാർഷിക സംസ്കാരത്തിലേക്ക് കൊണ്ടുവന്ന പാഠമൊന്ന് പാടത്തേക്ക്, ജീവനി നമ്മുടെ കൃഷി നമ്മുടെ ആരോഗ്യം, തരിശുനില കൃഷി വ്യാപനം എന്നിവയുൾപ്പെടെ കൃഷിമന്ത്രിയായിരിക്കെ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. ചക്കയെ സംസ്ഥാന ഫലമായി പ്രഖ്യാപിച്ചതും മാരക കീടനാശിനികൾ നിയമം മൂലം നിരോധിച്ചതും അക്കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മെയ് മുപ്പതിന് Thrissur ജില്ലയിലെ അന്തിക്കാട് വെളിച്ചപ്പാട്ട് വീട്ടിൽ സുബ്രഹ്മണ്യന്റെയും പ്രേമാവതിയുടെയും നാലു മക്കളിൽ രണ്ടാമനായാണ് ജനനം. Anthikad K G M A P school, Anthikad high school എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. നാട്ടിക എസ് എൻ കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും Thrissur ശ്രീ കേരളവർമ്മ കോളേജിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ ബിരുദവും നേടിയ ശേഷം തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി പാസ്സാകുകയും ചെയ്തു.